ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാജധാനി എക്സ്പ്രസ് ആണിത്. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്നും രാജ്യത്തിന്റെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണിത്. ഇത് ട്രെയിൻ നമ്പർ 12431 ഹസ്രത്ത് നിസാമുദ്ദീൻ രാജധാനി എക്സ്പ്രസ് ആണ്. ആഴ്ചയിൽ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 2:40-ന് ആരംഭിക്കുന്ന ട്രെയിൻ കൊല്ലം ജംഗ്ഷൻ, ആലപ്പുഴ, എറണാകുളം ജംഗ്ഷൻ, തൃശൂർ, ഷൊർണൂർ ജംഗ്ഷൻ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വഴി 2842 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് 12:30-ന് ന്യൂഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12432 ആയിട്ട് ആഴ്ചയിൽ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി തിരികെയും സർവീസ് ഉണ്ട്. ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും രാവിലെ 6:15-ന് ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം അർദ്ധരാത്രി 1:50-ഓടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനിൽ 12 തേർഡ് AC ഉണ്ട്. B1 തൊട്ട് B12 വരെ 12 തേർഡ് AC ഈ ഒരു ട്രെയിൻ ഉണ്ട്. സെക്കൻഡ് AC വരുന്നത് അഞ്ചെണ്ണമാണ്. ഫസ്റ്റ് AC വരുന്നത് രണ്ടും. അങ്ങനെ മൊത്തത്തിൽ 19 AC coaches ഉള്ള ഒരു ട്രെയിനാണ് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീൻ രാജധാനി എക്സ്പ്രസ്. ഈ ഒരു ട്രെയിന് തിരുവനന്തപുരം സെൻട്രൽ നിന്നും ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ തേർഡ് എസിക്ക് ചാർജ് വരുന്നത് 5085 രൂപയും സെക്കൻഡ് എസിക്ക് 6965 രൂപയും ഫസ്റ്റ് എസിക്ക് 8705 രൂപയുമാണ്. ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. നിങ്ങൾ കമന്റ് ബോക്സ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം നമ്മുടെ ഇന്നത്തെ കമന്റ് ബോക്സിൽ ഈ ഒരു ട്രെയിനിന്റെ മൺസൂൺ സമയത്തുള്ള സമയക്രമവും നോൺ മൺസൂൺ സമയത്തുള്ള സമയക്രമവും പിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്.